ഹായ് എവരി വൺ, എല്ലാവർക്കും Hindi Easy Crack ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിലെ സ്വരാക്ഷരങ്ങളും അവ ഉപയോഗിച്ച് ചിഹ്നങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ആ അക്ഷരങ്ങൾ എഴുതാം എന്നുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും അക്ഷരങ്ങളൊക്കെ അറിയുമല്ലോ അല്ലേ? എന്നാലും ഒന്നും കൂടെ ഞാൻ വായിക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, I, O, ഔ, അം, അ. മലയാളത്തിൽ ഇതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മലയാളത്തിൽ എ, ഏ എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ ഒരൊറ്റ അക്ഷരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒ, ഓ എന്ന് പറയുന്നതിനും ഹിന്ദിയിൽ ഒരേ ഒരു അക്ഷരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിന്റെ അടിയിലാണ് ഈ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ അ എന്നുള്ളത് ഇവിടെ ഒന്നുമില്ലാത്ത പോലെ തന്നെയാണ്. ആന്ന് എഴുതുമ്പം ഇവിടെ കണ്ടോ ഒരു വര, മുകളിലൊരു വര. ഇ എഴുതുന്നതിന് പകരമാണ് ഹിന്ദിയിൽ ഇങ്ങനെ ഒരു വള്ളി, മുകളിൽ ഒരു വര. ഈ എഴുതുമ്പം വലത്തേക്കാണ് വള്ളി, പിന്നെ ഒരു വര. ഉ എഴുതുമ്പം ഇങ്ങനെ ഇങ്ങോട്ടാണ് കേട്ടോ. ഊ എഴുതുമ്പം അങ്ങോട്ടാണ് കൊടുക്കേണ്ടത്. ഇർ എന്നെഴുതുമ്പം ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങോട്ട് കൊടുക്കണം. ഇതുപോലെ എ എന്നെഴുതുമ്പം മുകളിലൊരു വര, അതിന്റെ മുകളിൽ ചെരിച്ചിട്ടൊരു വര. ഇതുപോലെ തന്നെ ഐ എഴുതുമ്പം ഒരു വര, മുകളിൽ രണ്ട് വര ചെരിച്ച് കൊടുക്കണം കേട്ടോ. ഇനി അടുത്തത് ഒ. ഒ എഴുതുമ്പം ഇതുപോലെ ഒരു വര കൊടുക്കുക, പിന്നെ ഒരു വര കൊടുത്തിട്ട് മുകളിലൊരു വര കൊടുക്കുക. ഔ എന്ന് കൊടുക്കുമ്പം ഇതുപോലെ ഒരു വര കൊടുക്കുക, പിന്നെ ഇങ്ങനെ ഒരു വര കൊടുക്കുക, രണ്ട് വര ഇങ്ങനെ കൊടുക്കുക. അം എന്ന് കൊടുക്കുമ്പം ഇങ്ങനെ വര കൊടുത്തിട്ട് മുകളിൽ ഒരു കുത്ത് കൊടുക്കുക. അ എന്ന് കൊടുക്കുമ്പം ഇങ്ങനെ ഒരു വര കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് കുത്ത് കൊടുക്കുക. ഇനി നമുക്ക് എഴുതി നോക്കാം. ക എന്നെഴുതുമ്പം ക ഇങ്ങനെ തന്നെയാണ്. ഇനി കാന്ന് കൊടുക്കുമ്പം ഈ ക ഇട്ടിട്ട് ഇതുപോലെ ഇവിടെ ഇട്ടത് കണ്ടോ, ഇങ്ങനെ വരക്കുക, മുകളിൽ വര കൊടുക്കുക. അപ്പോൾ കാന്ന് എഴുതും. ഇനി കി എന്ന് എഴുതുമ്പം ഈ ക ഇട്ടിട്ട് ഇതാ ഈ വള്ളി ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഒരു വര കൊടുത്തു, അപ്പം കി. ഇനി കീന്ന് എഴുതുമ്പം ഈ ക ആണ് ഇവിടെ ഇട്ടു, ഇതാ ഈ വള്ളി ഇവിടെ ഇട്ടു. ഇനി അടുത്തതായിട്ട് കു. കു ഈ ക ഇവിടെ ഇട്ടു, ഈ ചിഹ്നം ഇവിടെ കണ്ടോ താഴെ ഇട്ടു, അപ്പം കു. അപ്പം മനസ്സിലായല്ലോ. ഇനി കൂ.
ഇതേപോലെ തന്നെ ക ഇട്ടു. ഈ ചിഹ്നം, ഇങ്ങോട്ടുള്ള ചിഹ്നം ഇവിടെ താഴെ ഇട്ടു, മുകളിൽ വരച്ചു. അപ്പം കൂന്നെഴുതി. ഇനി കിർ, കിർന്ന് എഴുതുമ്പോൾ വീണ്ടും ക എഴുതുക. ഇങ്ങനെ ഇങ്ങോട്ടാണ് കൊടുക്കുക കേട്ടോ. ഇതേ ചിഹ്നം ഇവിടെ കൊടുക്കുക, മുകളിൽ വര. അപ്പം കിർ. അതുപോലെ കെ, കെ ക ഇട്ടു, ഇതേപോലെ മുകളിൽ ഇവിടെ വരച്ചു, മുകളിൽ ഈ വര ഇവിടെ കൊടുത്തു. അപ്പം കെ. കൈ, കൈ ഇതേപോലെ ക ഇങ്ങനെ ഇടുക, ഇതേപോലെ ഇങ്ങനെ വരക്കുക. ഈ മുകളിൽ കണ്ടല്ലോ രണ്ട് വര, അതിവിടെ കൊടുക്കുക. അപ്പം ഇത് കൈ എന്നാ വായിക്കുക കേട്ടോ. ഇനി അടുത്തത് കോ, കോ എഴുതുക. ഇവിടെ ഇങ്ങനെ ക ഇട്ട് കൊടുക്കുക. ഇവിടെ കണ്ടോ ചിഹ്നം മുകളിൽ, അത് ഇവിടെ ഇട്ട് കൊടുത്തു. ഈ മുകളിലെ വര ഇവിടെ ഇട്ട് കൊടുത്തു, പിന്നെ വരക്കുക. അപ്പം കോ. ഇനി അടുത്തത് കൗ, കൗ എന്നെഴുതുക. വീണ്ടും ക ഇട്ട് കൊടുക്കുക. ഇതേ ചിഹ്നം ഇവിടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ കണ്ടോ ഈ മുകളിലെ രണ്ട് വര, അതിങ്ങനെ വരച്ചതിന് ശേഷം രണ്ട് വര ഇട്ട് കൊടുത്ത കൗ എന്ന് വായിക്കൂട്ടോ. ഇനി കം, കം എന്ന് എഴുതണ ഇതേപോലെ ക ഇടുക, വര വരക്കുക. മുകളിൽ കണ്ടോ ഒരു പുള്ളി, അത് ഇവിടെ ഇട്ട് കൊടുത്ത കം. ഇനി ക എങ്ങനെ എഴുതുക? ഇവിടെ കാന്നിടുക. എന്നിട്ടോ രണ്ട് കുത്ത്, ഇവിടെ കണ്ടോ രണ്ട് കുത്ത് ഇവിടെ, അത് ഇവിടെ ഇട്ട് കൊടുക്കുക, മുകളിൽ വരക്കുക. അപ്പം ക എന്ന് വായിച്ചു കേട്ടോ. ഇനി എങ്ങനെ ഇതൊക്കെ ബാക്കിയുള്ളത് എങ്ങനെ എഴുതുകയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പ എന്ന് എഴുതുക ഉണ്ടല്ലോ. ഇനി പാന്ന് എഴുതുക ഇങ്ങനെയാണ് കണ്ടോ. ഇനി പി എന്ന് എഴുതുമ്പം ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഒരു വള്ളി ഇവിടെ ഇടുക, പിന്നെ പാ ഇട്ട് കൊടുക്കുക, പിന്നെ ഇങ്ങനെ എഴുതുക. പി എന്ന് എഴുതുമ്പം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി പു എങ്ങനെ എഴുതുക? ഇങ്ങനെ. പൂന്ന് എഴുതുമ്പം ഇങ്ങോട്ടാ വള്ളി കേട്ടോ. ഇനി പ് എന്ന് എഴുതുമ്പം ഇങ്ങനെയാണ് വള്ളി കൊടുക്കുക. ഇനി പേന്ന് എങ്ങനെയാണ് എഴുതുക? ഇങ്ങനെ കൊടുക്കുക, മുകളിൽ വള്ളി കൊടുക്കുക. ഇനി അടുത്തതോ പൈ എങ്ങനെ കൊടുക്കുക? ഇങ്ങനെ പാടുക, ഇങ്ങനെ രണ്ട് വര കൊടുക്കുക. ഇനി പോന്ന് എങ്ങനെയാണ് കൊടുക്കുക? ഇങ്ങനെ പാട്ട് കൊടുക്കുക, ഒരു വര ഇടുക, മുകളിലൊരു വര ഇട്ട് കൊടുക്കുക. ഇനി പൗന്ന് എങ്ങനെയാണ് എഴുതുക? പാ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഒരു വര ഇടുക, രണ്ട് വര ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി പം എങ്ങനെയാണ്? ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഒരു വര ഇടുക, ഇങ്ങനെ. പ എങ്ങനെ ഇടുക? ഇങ്ങനെ ഇടുക. മനസ്സിലായല്ലോ?
നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ മലയാളമുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഇതും കൂടെ ഞാൻ എഴുതി തരാം. സ, ഇനി സാ കണ്ടല്ലോ. ഇനി സീന്ന് എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് എഴുതുക കേട്ടോ. സീന്ന് എഴുതുക ഇങ്ങനെ. ഇനി സൂന്ന് എങ്ങനെയാണ് എഴുതുക? ഇങ്ങനെ. സൂന്ന് ഇങ്ങനെ കേട്ടോ. സിർ എങ്ങനെ എഴുതുക? ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇനി സെ ഉണ്ടല്ലോ, ഇങ്ങനെ. ഞാൻ സൈ ഇങ്ങനെ കൊടുക്കും. ഇനി സോന്ന് എങ്ങനെ കൊടുക്കും? ഇങ്ങനെ. ഇനി സൗന്ന് എങ്ങനെ കൊടുക്കുക? ഇങ്ങനെ എഴുതുക കേട്ടോ. ഇനി സം അതെങ്ങനെ കൊടുക്കുക? കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ തട്ടണം കേട്ടോ. ഇനി സ, ഇനി ഇങ്ങനെ, ഇങ്ങനെയാണ് എഴുതുക. അതുപോലെ നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇതുപോലെ എഴുതിയിട്ട് പഠിക്കണം കേട്ടോ. ഇത് ച, ച, ചി, ചീ, ചു, ചൂ, ചിർ, ചെ, ചൈ, ചോ, ചൗ, ചം, ച. മനസ്സിലായല്ലോ? ഇത് ല, ലാ, ലി, ലീ, ലു, ലൂ, ലിർ, ലെ, ലൈ, ലോ, ലൗ, ലം, ല. ഇത് ഇതേപോലെ നിങ്ങൾ എഴുതി പഠിക്കണം. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖമായിരിക്കും ഹിന്ദി വായിക്കാൻ കേട്ടോ. ഇത് പഠിക്കാഞ്ഞാൽ ഹിന്ദി വായിക്കൽ വളരെ ബുദ്ധിമുട്ടായി മാറും കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.